രാഷ്ട്രീയ കക്ഷികൾ മതേതര സങ്കല്പങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും അതിനായി ഒത്തുചേർന്ന് പ്രവർത്തിക്കണമെന്നും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. കേരള യുവജന സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയം പറയുന്നവർ എലക്ഷൻ വരുമ്പോൾ പരസ്പരം ഓരോ കക്ഷിയും മറ്റ് കക്ഷികളുടെ ഗുണങ്ങളും ദോഷങ്ങളും എണ്ണിപ്പറയുന്നുവെങ്കിൽ അത് പറഞ്ഞു കൊള്ളട്ടെ. എന്നാൽ അത് കഴിഞ്ഞാലെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഭദ്രത നിലനിർത്തുന്നതിന് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കണം എന്ന് ഞാൻ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി നിലക്കൊള്ളുന്ന പ്രസ്ഥാനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലാതെ മറ്റൊരു പ്രസ്ഥാനവും ദീനീ പ്രസ്ഥാനങ്ങളിൽ ഇല്ല. ഇവിടെ ഇവിടെ ചെറിയ ചെറിയ പാർട്ടികൾ സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വിവിധ ഭിന്നതകളും ഉണ്ടാക്കി തീർത്ത് അവർ വലിയ കക്ഷികളാണെന്ന് രാഷ്ട്രത്തെയും ജനങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് നാം പ്രത്യേകമായി അറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള പാർട്ടികൾക്ക്, പ്രസ്ഥാനങ്ങൾക്ക് ഇവിടെ വലിയ സ്ഥാനം കൊടുത്ത് വളർത്തുന്നതിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തകരും ഭരണാധികാരികളും എല്ലാ കേന്ദ്ര സ്റ്റേറ്റ് ഭരണാധികാരികളും ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
മതമൈത്രിയും സ്നേഹബന്ധവും കുറഞ്ഞു വരികയാണ്. സമുദായത്തിന്റെ ഉള്ളിൽ ഭിന്നതയുണ്ടാക്കാൻ ചില ചെറു സംഘങ്ങൾ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. അവർ ഇവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളെ വികലമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പാരമ്പര്യ ശബ്ദമാണ്. ഒത്തൊരുമിച്ച് രാജ്യത്തോടൊപ്പം പ്രവർത്തിക്കാൻ അഹ്ലുസുന്നക്ക് എല്ലാ കാലത്തും കഴിഞ്ഞിട്ടുണ്ട്. ഭിന്നതകളിൽ നിന്നും എല്ലാവരും മാറി നിൽക്കണമെന്നും നന്മയിൽ ഒരുമിക്കണമെന്നും കാന്തപുരം വ്യക്തമാക്കി. ചടങ്ങിൽ പ്രവാസി സുരക്ഷാ പദ്ധതിയായ I C F കെയറിന്റെ ഉദ്ഘാടനവും പ്രഖ്യാപനവും കാന്തപുരം നിർവഹിച്ചു.